ഇനി സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നത് ജെ ഡി ടി വിദ്യാഭ്യാസ സ്ഥാപന സമുച്ചയങ്ങളുടെ കാര്യദർശിയായ സി പി കുഞ്ഞുമുഹമ്മദ് സാർ അവറുകളാണ്. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യനായ അധ്യക്ഷൻ, നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ ജനാബ് ടി പി അബ്ദുള്ള കോയ മദനി സാഹിബ് അവറുകളെ, ബഹുമാന്യനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ജനാബ് പി കെ അബ്ദുറഹീം സാഹിബ് അവറുകളെ, ഡോക്ടർ മൊയ്തു സാഹിബ്, നമ്മുടെ പ്രിയങ്കരനായ M P M I Shanavas, M L A Muhammad Unnihaji Sahib, വേദിയിലും സദസ്സിലുമിരിക്കുന്ന പ്രിയങ്കരായ സുഹൃത്തുക്കളെ, വളരെ സന്തോഷകരമായ ഇന്നത്തെ ഈ സുദിനത്തിൽ, ഈ സായാഹ്നത്തിൽ ജാമിയ സലഫിയയുടെ മുപ്പതാം വാർഷിക സമ്മേളനം നടക്കുന്ന ഈ അവസരത്തിൽ രണ്ട് വാക്ക് സംസാരിക്കുവാൻ അവസരം തന്ന ഇതിൻ്റെ ഭാരവാഹികളോട് ഞാൻ ആദ്യമായി കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. ഈ സ്ഥാപനവുമായിട്ട് തുടക്കം മുതൽ തന്നെ പ്രവർത്തിക്കുവാൻ അവസരം കിട്ടിയ ഒരു വ്യക്തിയാണ് ഞാൻ. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ക്യാമ്പസിൽ വളരെ അധികം സ്ഥാപനങ്ങൾ ഉണ്ട്. അതെല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. ഇവിടെ ഒരു ഫാർമസി കോളേജ് തുടങ്ങുമ്പോൾ അതേ വർഷം തന്നെയാണ് ജെ ഡി ടിക്കും ഫാർമസി കോളേജ് ലഭിച്ചത്. വളരെ നന്നായിട്ട് കേരളത്തിൽ ഇത് നന്നായി നടന്നു പോകുന്ന രണ്ട് ഫാർമസി കോളേജുകളാണ് മുസ്ലിം മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ നടന്നു വരുന്ന ഈ ജാമിയ സലഫിയുടെയും ജെ ഡി ടിയുടെയും കോളേജുകൾ. ഇന്ന് കേരളത്തിൽ ഫാർമസി കോളേജുകളിൽ ഏറ്റവും അധികം കുട്ടികൾ ഓപ്റ്റ് ചെയ്യുന്ന രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് എന്ന് കാണുന്നതിൽ വളരെയധികം അഭിമാനമുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ സമ്മേളനത്തിന് ജെ ഡി ടിയുടെയും എം എസ് എസിൻ്റെയും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും.